ഇന്നീ വേദിയിൽ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത് കേരള നവോത്ഥാനത്തിൻ്റെ നാൾവഴികൾ എന്ന വിഷയമാണ്. സാമൂഹ്യ നവോത്ഥാനം സംഭവിക്കുന്നത് അല്ലെങ്കിൽ സാമൂഹ്യ നവോത്ഥാനം അനിവാര്യമാകുന്നത് സമൂഹത്തിൽ അപചയം നേരിടുമ്പോഴാണ്. കേരളത്തിൽ സാമൂഹ്യ നവോത്ഥാനം 18, 19 നൂറ്റാണ്ടുകളിൽ നടന്നു എന്ന് നമുക്കറിയാം. കേരളത്തിലെ സാമൂഹ്യ അപചയമാണ് ഈ നവോത്ഥാനത്തിന് കാരണമായത് എന്ന് നമുക്കറിയാം. ഈ വിഷയത്തെ ചരിത്രപരമായി സമീപിക്കുന്നവർ ഇത് ഹൈന്ദവ സമൂഹത്തിൽ മാത്രമുണ്ടായ അപചയമാണ്, കേരളീയ സമൂഹത്തിൽ മാത്രമുണ്ടായ അപചയമാണ് എന്ന നിലയ്ക്ക് ചർച്ച ചെയ്യുന്നത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. ലോകത്തെ എല്ലാ സമൂഹങ്ങളിലും ഇത്തരം അപചയങ്ങൾ ഉണ്ടാവുകയും നവോത്ഥാനങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മതങ്ങളിലും അപചയങ്ങൾ ഉണ്ടാവുകയും നവോത്ഥാനങ്ങൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രാഥമികമായി ഈ വിഷയത്തെ സമീപിക്കുമ്പോൾ നാം അത് മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ സമൂഹം ജാതീയമായി എല്ലാ കാലത്തും അങ്ങേയറ്റം വേർതിരിവുകളോടുകൂടി നിന്ന ഒന്നാണ് എന്ന് കരുതാൻ പാടില്ല. ഈ സനാതന ധർമ്മത്തിൻ്റെ വൈദിക കാല സംസ്കാരത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ നമുക്ക് ജാതി കാണാൻ സാധ്യമല്ല. കേരളീയ സമൂഹത്തെ തന്നെ നാം ചരിത്രപരമായി വിശകലനം ചെയ്താൽ സംഘകാല ഘട്ടത്തിലൊന്നും ജാതി ഉണ്ടായിരുന്നില്ല, സാമൂഹ്യമായ ഉച്ചനീചത്വങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് മനസ്സിലാക്കാം. പിന്നെ എപ്പോഴാണ് നമ്മുടെ സമൂഹത്തിലെ ജാതീയത കടന്നു വന്നത് എന്ന് ചോദിച്ചാൽ, സംഘ കാലഘട്ടത്തിന് അതിൻ്റെ ആ ഒരു സമയത്ത് കേരളത്തിൽ സംഭവിച്ച ചേര ചോള യുദ്ധത്തെ, അതിനെ ഒരു 100 വർഷം നീണ്ടുനിന്ന യുദ്ധമാണ്, നൂറ്റാണ്ട് യുദ്ധമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ നൂറ്റാണ്ട് യുദ്ധത്തിന്റെ ഒടുവിൽ ചേര സാമ്രാജ്യം അസ്തമിക്കുകയും അനേകം നാട്ടുരാജ്യങ്ങളായി കേരളത്തിലെ സാമൂഹ്യ സംവിധാനം മാറുകയും ചെയ്തു. ഈ സമയത്ത് കേരളത്തിലെ സമൂഹത്തിലെ ബ്രാഹ്മണ സമൂഹം യുദ്ധങ്ങളിൽ വ്യാപരിച്ചിരുന്നില്ല. ആ ബ്രാഹ്മണ സമൂഹം ക്ഷേത്രവുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഈ കളരി സമ്പ്രദായങ്ങളൊക്കെ വളരെ സജീവമായി നിൽക്കുന്നു. ഈ യുദ്ധത്തിൽ കളരികളെല്ലാം സക്രിയമായി ഇടപെടുന്നു. ഒരു 100 വർഷം നീണ്ടുന്ന യുദ്ധത്തിൽ ആത്മീയ കാര്യങ്ങളിൽ മാത്രം വ്യാപരിച്ചു കൊണ്ടിരുന്ന ബ്രാഹ്മണ സമൂഹത്തിൻ്റെ പക്കലേക്ക് ക്ഷേത്ര സ്വത്തുക്കൾ വന്നു ചേരുകയാണ്. ഈ ക്ഷേത്ര സ്വത്തുക്കൾ, ഭക്തജനങ്ങൾ സമർപ്പിച്ച ക്ഷേത്ര സ്വത്തുക്കൾ സമൂഹം ശിഥിലമായപ്പോൾ ക്ഷേത്ര അധികാരിമായ ആരായ ബ്രാഹ്മണരിലേക്ക് വന്നു ചേരുകയും കേരളത്തില് ഈ ഫ്യൂഡലിസം എന്ന് പറയുന്നത് ശക്തമാവുകയും ചെയ്തു. അതായത് ജാതീയമായ വേർതിരിവുകൾക്ക് തീവ്രത പകർന്നത് ഫ്യൂഡലിസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജാതീയമായ വേർതിരിവുകളുടെ അടിസ്ഥാനത്തിന്റെ ഒരു തലം സാമ്പത്തികമാണ് എല്ലാ കാലത്തും, അന്നും ഇന്നും എല്ലാം. ഇത്തരം സാമ്പത്തികമായ ഒരു മൂലധനം ഒരു സമൂഹത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചതാണ് സംഘകാല സാമൂഹ്യക്രമത്തിൽ സമത്വസുന്ദരമായിരുന്ന കേരളീയ വ്യവസ്ഥിതിയെ ജാതീയമായ വിഭാഗീയമായ വ്യവസ്ഥിതിയിലേക്ക് അധപ്പതിച്ചത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ കേരളത്തിലെ അടിയാധാരങ്ങൾ പലതും പരിശോധിച്ചാൽ അതെല്ലാം ദേവസ്വം ഭൂമികളാണ്. ഇപ്പോഴും നമ്മൾ പറയാറുണ്ട് ഇതൊക്കെ ദേവസ്വമാണെന്ന് പറയും. ഈ ദേവസ്വം ഭൂമികൾ ബ്രഹ്മസ്വമായി മാറിയിടത്താണ് ഫ്യൂഡലിസം ഉണ്ടാവുന്നതും ജാതീയത രൂഢമൂലമാകുന്നതും. ഇത്തരം ജാതീയമായ അസമത്വങ്ങൾക്കെതിരെ നടന്ന ഒരു വലിയ മുന്നേറ്റം, അതും കേരളീയ സമൂഹത്തിന്റെ ഒരു സവിശേഷതയാണ്. ഈ 18, 19 നൂറ്റാണ്ടുകളിൽ പ്രത്യേകിച്ച് തെക്കൻ തിരുവിതാംകൂറിൽ, നാം ഇപ്പോൾ ഇരിക്കുന്ന ഈ തിരുവനന്തപുരം മേഖലയിൽ ഇത്രയേറെ ആധ്യാത്മിക ആചാര്യന്മാരുണ്ടായ ഒരു സമൂഹം വേറെയില്ല. അപ്പം ജാതീയമായ അസമത്വം ഉണ്ടാവുകയും ആ അസമത്വത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ആചാര്യന്മാരുണ്ടാവുകയും ചെയ്ത ഒരു സമൂഹമാണ് നമ്മുടേത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പൊ പൊതു കിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ കഴിയില്ല, പൊതുനിരത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയില്ല, ആഹാരം അസ്പൃശ്യത. അതുകൊണ്ടാണ് നാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞത്, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ, കെട്ടില്ലാത്തോർ, തമ്മിൽ ഉണ്ണാത്തോർ ഇങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. അവിടെയാണ് നാരായണ ഗുരുദേവൻ അതിന് പ്രതിവിധിയായിട്ടാണ് 1888 ആ അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ നടക്കുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വതരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നവീന സാമൂഹ്യ ക്രമത്തിന് തുടക്കം കുറിക്കുന്നത്. ഈ ജാതീയമായ അസമത്വങ്ങൾ മുതലാക്കിക്കൊണ്ട് പരദേശി മതങ്ങൾ ഇവിടെ മതാന്തരം നടത്തിയപ്പോഴാണ് പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ ഒരു പ്രബലമായ സമൂഹം, ഒരു ജാതി സമൂഹം, അസ്പൃശ്യത കൊണ്ട്, അസമത്വങ്ങൾ കൊണ്ട്, അനാചാരങ്ങൾ കൊണ്ട്, ദുരാചാരങ്ങൾ കൊണ്ട് ഒറ്റപ്പെട്ടു പോയ ആ സമൂഹത്തെ വ്യാപകമായി ക്രിസ്ത്യൻ മിഷണറിമാർ മതം മാറ്റിയപ്പോഴാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഹിന്ദു സമൂഹം തിരുവനന്തപുരത്ത് നേരിടുന്ന പല പ്രതിസന്ധികളും ഉണ്ടായത്. അത് ബ്രിട്ടീഷ് രാജിന് അതിലൊരു വലിയ പങ്കുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പം ഈ സാമൂഹ്യ ക്രമത്തെക്കുറിച്ച് 1909 ജനുവരി ലക്കത്തില് വിവേകോദയം മാസികയില് നമുക്കറിയാം, വിവേകോദയം മാസിക എന്ന് പറയുന്നത് SNDPയുടെ മുഖപത്രമാണ്. ആ വിവേകോദയം മാസികയ്ക്ക് വിവേകോദയം എന്ന പേര് വരാൻ തന്നെ കാരണമായ സ്വാമി വിവേകാനന്ദന്റെ സ്വാധീനമാണെന്ന് നമുക്കറിയാം. ഡോക്ടർ പൽപ്പുവിലൂടെയാണ് കേരളത്തിന്റെ ഈ അസമത്വങ്ങളെക്കുറിച്ച് സ്വാമിജി അറിയുന്നത്. സത്യത്തിൽ സ്വാമി വിവേകാനന്ദൻ കേരളത്തിലൂടെ യാത്ര ചെയ്യാൻ ഒരു സാധ്യതയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മൈസൂറിൽ നിന്നും രാമേശ്വരത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ചിന്തിച്ചത്. മൈസൂറിൽ ഇവിടുത്തെ ജാതീയമായ അസമത്വങ്ങൾ കൊണ്ട് തൊഴിൽ നിഷേധിക്കപ്പെട്ട ഡോക്ടർ പൽപ്പു മൈസൂറിൽ വെച്ചിട്ട് സ്വാമി വിവേകാനന്ദനെ കാണുകയും കേരളത്തിലെ അസമത്വങ്ങളെക്കുറിച്ച് ധാരണ ഉണ്ടാവുകയും ചെയ്തിട്ടാണ് ഈ കേരളത്തിലേക്ക് സ്വാമി വിവേകാനന്ദൻ വരുന്നത്. നമുക്കറിയാം, ഷൊർണൂർ മുതൽ, പാലക്കാട് ഷൊർണൂർ മുതൽ അദ്ദേഹം കേരളത്തിൽ നടത്തിയ യാത്രയും എറണാകുളത്ത് വെച്ച് ചട്ടമ്പി സ്വാമിയെ കാണുന്നതും പിന്നീട് കേരളത്തിലെ ഈ കടുത്ത ജാതീയതയെക്കുറിച്ച് അദ്ദേഹം പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. മലബാർ കേരളമെന്ന് അദ്ദേഹം പറഞ്ഞില്ലെന്ന്, മലബാറികളൊക്കെ ഭ്രാന്തന്മാരാണെന്ന് സ്വാമിജിയെ കൊണ്ട് പറയിച്ചത് അതാണ്. അപ്പോ ഈ വിവേകോദയം മാസികയിൽ പറയുന്നു, നമ്മുടെ മതസംബന്ധമായ ചുമതല എന്ന തലക്കെട്ടിൽ മതം മാറ്റത്തിനെതിരെ SNDP യോഗം പ്രവർത്തകർ ശക്തമായി രംഗത്തു വരേണ്ടതിൻ്റെ ആവശ്യകത വ്യക്തമാക്കിക്കൊണ്ട് കുമാരനാശാൻ എഴുതുകയാണ്. ഇപ്പൊ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ നാരായണ ഗുരുദേവൻ ഇന്ന് പലരും പറയുന്നത് പോലെ മതേതരത്വത്തിന്റെ പേരിൽ ഹിന്ദുത്വത്തെ തള്ളി പറഞ്ഞിട്ടില്ല. ഹിന്ദുത്വത്തിന്റെ സംരക്ഷണത്തിനാണ് നാരായണ ഗുരുദേവൻ വന്നത്. അപ്പോഴാണ് ഈ അടുത്ത ദിവസം മുഖ്യമന്ത്രി ശിവഗിരിയിൽ ചെന്നിട്ട് നാരായണ ഗുരുദേവൻ മാറ്റിയതൊക്കെ നിങ്ങൾ വീണ്ടും കൊണ്ടുവരികയാണെന്നൊക്കെ പറഞ്ഞത്. ഏത് കാവ്യവസ്ത്രത്തെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. നാരായണ ഗുരുദേവൻ കാവ്യവസ്ത്രം വളരെ അപൂർവമായിട്ട് ഉപയോഗിച്ചുള്ളൂ. ചട്ടമ്പിസ്വാമി കാവ്യവസ്ത്രം ഉപയോഗിച്ചിട്ടുണ്ടോ? അതേ ശുഭ്രവസ്ത്രധാരിയായിരുന്നു. അവധൂതന്മാരായി നടക്കുന്ന സന്യാസിമാർക്കൊന്നും കാവ്യ വിധിച്ചിട്ട് പോലുമില്ല, അവർ കാവ്യ ധരിക്കാറ് പോലുമില്ല. ഇതൊന്നും നമ്മുടെ മുഖ്യമന്ത്രിക്ക് അറിയേണ്ട കാര്യമില്ല. പക്ഷെ അത് അദ്ദേഹം കാവ്യയെ അധിക്ഷേപിക്കാൻ കിട്ടുന്ന ഒരു സമയവും അദ്ദേഹം മാറ്റിവെച്ചിട്ടില്ല. അവിടെയാണ് SNDPയുടെ ചുമതല വഹിക്കുന്ന കുമാരനാശാൻ തന്നെ പറയുകയാണ്, എന്തിനാണ് SNDP? സ്വജനങ്ങളുടെ ഇടയിലുള്ള മതം മാറുന്ന ശീലത്തെ തടയുന്നതിൽ അല്പമെങ്കിലും ഉപേക്ഷ വിചാരിക്കാൻ പാടില്ലാത്തതാണ് എന്ന് കുമാരനാശാനാണ് പറയുന്നത്. സർവതോമുഖമായ വ്യാപ്തിയും മാഹാത്മ്യവുമുള്ള മതം ഹിന്ദുമതത്തെ പോലെ മറ്റൊന്നും ലോകത്തിലില്ല. അതിനാൽ സമുദായ രക്ഷയെ ഉദ്ദേശിച്ച് മതതത്വത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് SNDPയുടെ നേതാവായിട്ട് അന്ന് പ്രവർത്തിച്ച കുമാരനാശാൻ എഴുതിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ മതേതരത്വത്തിന്റെ പേരിൽ എന്തൊക്കെ പേക്കൂത്തുകളാണ് നടത്തുന്നത് എന്ന് മനസ്സിലാക്കണം. 1891 വിശ്വവിജയിയായി മടങ്ങി വന്ന സ്വാമി വിവേകാനന്ദൻ മദ്രാശിയിൽ അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, കേരളത്തെക്കുറിച്ച് പറഞ്ഞത്, മലയാള നാട്ടിൽ ഞാൻ കണ്ടതിനേക്കാൾ ആക്ഷേപാർഹമായി മറ്റെന്തെങ്കിലും ഉണ്ടോ? അദ്ദേഹം എന്താ കണ്ടത്? ഇവിടെ ഒരു ഉയർന്ന ഹിന്ദു നടക്കുന്ന വഴിയിൽ കൂടി താഴ്ന്ന ജാതിക്കാരനായ ഹിന്ദുവിന് നടന്നുകൂടാ.
എന്നാൽ അതേ ആൾ പോയി ഒരു ക്രിസ്ത്യൻ പേരോ മുസ്ലിം പേരോ സ്വീകരിച്ച് മടങ്ങി വന്നാൽ അയാളെ വീട്ടിനകത്തു കയറ്റി സൽക്കരിക്കാം. ഇതിൽ നിന്നും എന്തു നിഗമനത്തിലാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്? മലയാള നാടെന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കും. മലയാളം നല്ല അദ്ദേഹം പറഞ്ഞ മലബാർ എന്നാണ് പറഞ്ഞത്. ഈ മലബാർ നാട് ഒരു ഭ്രാന്താലയമാണെന്നും മലയാളികൾ ഭ്രാന്തന്മാരാണെന്നുമാണ്. ഇങ്ങനെ ഭ്രാന്തന്മാരായ ഒരു സമൂഹത്തെ, അവിടെയാണ് പരമേശ്വർജിയൊക്കെ പറഞ്ഞത്, ഈ തീർത്ഥാലയമാക്കി മാറ്റിയത് അനേകം ആചാര്യന്മാരുടെ അവതാരത്തോടു കൂടിയാണ്. അതില് അയ്യാ വൈകുണ്ഠസ്വാമിയെ നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മൾ ഇന്ന് നമ്മുടെ കേരളത്തിലെ സാമൂഹ്യ പരിവർത്തനത്തിന്റെ മുഖ്യധാരയിൽ നിൽക്കുന്ന ഒന്നിലധികം ആചാര്യന്മാരെ കുറിച്ച് പറയുമ്പോൾ അതിൽ അയ്യാ വൈകുണ്ഠസ്വാമിയുടെ സംഭാവനകൾ മറക്കാൻ പറ്റില്ല. 1809 നമ്മുടെ തെക്കൻ കേരളത്തിലെ ആദി കേരളം എന്ന് വേണേൽ പറയാം. നമ്മളിന്ന് കന്യാകുമാരി കേരളത്തിന്റെ ഭാഗമല്ലല്ലോ. ഈ ആദി കേരളത്തിന്റെ ഭാഗമായ നാഞ്ചിനാട്ടില് സ്വാമിൽത്തോപ്പില് അധസ്ഥിത വിഭാഗമെന്ന് വിശേഷിപ്പിക്കുന്ന പനചെത്തു തൊഴിലാക്കിയിട്ടുള്ള ഒരു സമൂഹത്തിൽ ജനിച്ച്, നാടാർ വിഭാഗത്തിൽ ജനിച്ച്, മുടിചൂടും പെരുമാളെന്ന് പേരിട്ടിട്ട് പോലും ആ പേര് വിളിക്കാൻ പോലും മേൽജാതിക്കാർ അനുവദിക്കാതെ മുത്തുക്കുട്ടി എന്ന മാതാപിതാക്കൾക്ക് വിളിക്കേണ്ടി വന്ന ആ സാമൂഹ്യ വ്യവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. 22-ാമത്തെ വയസ്സില് തിരുച്ചെന്തൂരില് ആ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള കടലിൽ മുങ്ങിക്കുളിച്ച് അദ്ദേഹത്തിന് ബോധോദയമുണ്ടാവുകയും വൈഷ്ണവ ആചാരവിധിപ്രകാരം ഒരു സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അദ്ദേഹം പരിശ്രമിക്കുകയുമാണ് ചെയ്തത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം എന്ന നാരായണ ഗുരുദേവന്റെ വചസ് സത്യത്തിൽ ആദ്യം പറയുന്നത് ജാതി ഒന്ന്, കുലമൊന്ന്, ദൈവമൊന്ന് എന്ന് ഈ അയ്യാ വൈകുണ്ഠസ്വാമികളാണ്. ഇവിടെ താലിക്കരവും മാട്ടുക്കരവും വള്ളക്കരവും ഏണിക്കാണവും തലക്കാണവും ഒക്കെയായിട്ട് അധസ്ഥിത ദളിത പിന്നോക്ക ജനവിഭാഗങ്ങളെ ഭരണകൂടം തന്നെ ചൂഷണം ചെയ്തപ്പോൾ അതിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിന് സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ, അധസ്ഥിത വിഭാഗങ്ങളിൽപ്പെട്ട ഹിന്ദു സഹോദരിമാരോട് മാറുമറയ്ക്കാൻ ആദ്യം ആഹ്വാനം ചെയ്തത് അയ്യാ വൈകുണ്ഠസ്വാമികളായിരുന്നു. അതിൻ്റെ പേരിൽ നമുക്കറിയാം, അങ്ങനെ ഇത്തരം അസമത്വങ്ങൾ കൊണ്ട് പൊറുതി മുട്ടിയ സമൂഹത്തെയാണ് LMS പോലെയുള്ള മിഷണറിമാര് മതം മാറ്റാൻ ശ്രമിച്ചത്. ഈ LMS മിഷണറിമാര് ഇങ്ങനെ അസമത്വങ്ങൾ കൊണ്ട് നിങ്ങളുടെ എല്ലാ അസമത്വങ്ങളും ഞങ്ങൾ പരിഹരിക്കാം, നിങ്ങൾ മതം മാറൂ എന്ന് പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ചാന്നാർ ലഹള ഉണ്ടായത്. പലരും ഇവിടെ പറയുന്നത് ചാന്നാർ ലഹള മുന്നോക്ക വിഭാഗത്തിനെതിരെ പിന്നോക്ക വിഭാഗം നടത്തിയ ലഹളയാണെന്ന്. അതല്ല വസ്തുത. ചാന്നാർ ലഹള ഉണ്ടായത് ഞങ്ങൾ മതം മാറാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഹിന്ദുക്കളായി ജീവിക്കും, ഞങ്ങൾക്ക് അതിനുള്ള അവകാശമുണ്ട്, ഞങ്ങൾ മനുഷ്യരായി ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അയ്യാ വൈകുണ്ഠസ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ച് നടന്ന പ്രക്ഷോഭമാണ്.
ഈ പ്രക്ഷോഭങ്ങളുടെയൊക്കെ പാരമ്പര്യം അന്ന് കേരളത്തില് സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഇല്ലാത്ത ചില രാഷ്ട്രീയ പാർട്ടികൾ അവകാശപ്പെടുകയാണ്. അയ്യാ വൈകുണ്ഠസ്വാമിയുടെ പാരമ്പര്യവും നാരായണ ഗുരുദേവന്റെ പാരമ്പര്യവും ചട്ടമ്പി സ്വാമിയുടെ പാരമ്പര്യവും ഒക്കെ ഇന്ന് അവകാശപ്പെടുന്ന ചില രാഷ്ട്രീയ പാർട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. കണ്ണാടി പ്രതിഷ്ഠ ആദ്യം നടത്തിയ അയ്യാ വൈകുണ്ഠസ്വാമികളാണ്. ഈ പറയുന്ന ഹിന്ദു വിഭാഗങ്ങൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനമില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഈ പതികൾ സ്ഥാപിച്ചു. പതികൾ എന്ന് പറയുന്ന വളരെ ലളിതമായ ആരാധനാ കേന്ദ്രങ്ങളാണ്. ആ പതികളിൽ അദ്ദേഹം പ്രതിഷ്ഠിച്ചത് കണ്ണാടിയാണ്. ആത്മബോധമുണ്ടാകാൻ നീ നിന്റെ പ്രതിരൂപത്തെ തന്നെ ആരാധിക്കൂ എന്ന് ആഹ്വാനം ചെയ്ത ആ പതികൾ സ്ഥാപിച്ച ആ ഒരു വലിയ വിപ്ലവകരമായ മാറ്റമാണ്. അദ്ദേഹം അതേസമയം തന്നെ ബ്രിട്ടീഷ് രാജിനോടും സമരം ചെയ്തു. തിരുവിതാംകൂറിലെ ഭരണവ്യവസ്ഥ ജാതീയമായ ഈ അസമത്വങ്ങൾക്കെതിരെ പോരാടാത്തപ്പോൾ അദ്ദേഹം ബ്രിട്ടീഷുകാരോട് മാത്രമല്ല തിരുവിതാംകൂർ ഭരണവ്യവസ്ഥയോടും പോരാടി. മദ്രാശിയിലെ ബ്രിട്ടീഷ് സർക്കാരിനെ അദ്ദേഹം വിളിച്ചത് വെണ്ണീച ഭരണകൂടം എന്നാണ്. അതേസമയം തിരുവിതാംകൂറിലെ ഭരണകൂടത്തെ അദ്ദേഹം വിളിച്ചത് കരിനീച ഭരണകൂടം എന്നാണ്. ഇങ്ങനെ വെണ്ണീച ഭരണകൂടത്തോടും കരിനീച ഭരണകൂടത്തോടും സന്ധിയില്ലാതെ പോരാടിയ വ്യക്തിയാണ് അയ്യാ വൈകുണ്ഠസ്വാമി. അദ്ദേഹം ഒരു ജാതിക്ക് വേണ്ടിയല്ല പോരാടിയത്. അദ്ദേഹം പുലയര്, പറയര്, കുറവര്, ചാന്നാർ ഇങ്ങനെയുള്ള എല്ലാ പിന്നോക്ക ജനവിഭാഗങ്ങളുടെയും അവകാശ ബോധം അവരിൽ ഉണർത്താനും അവർക്ക് വേണ്ടി സംസാരിക്കാനും സമത്വ സമാജം, ഇത്തരത്തിലുള്ള സാമൂഹ്യ നവോത്ഥാനത്തിന് വേണ്ടി ആധുനിക കേരളത്തിൽ എന്ന് നമുക്ക് പറയാൻ സാധിക്കും ഈ 18, 19 നൂറ്റാണ്ടിൽ ആദ്യം സ്ഥാപിച്ച സാമൂഹ്യ സംഘടന സമത്വ സമാജമാണ്. പൊതുകിണറ്റിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കാൻ എല്ലാവർക്കും അവകാശമില്ലാത്തതുകൊണ്ട് അദ്ദേഹം മുന്തിരിക്കിണറുകൾ സ്ഥാപിച്ചു. നമുക്കറിയാം, ഇന്നും അദ്ദേഹം ഈ സാമൂഹ്യ വിപ്ലവങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്ത സാമിത്വപ്പിൽ കന്യാകുമാരി ജില്ലയിലാണ്. അവിടെ ചെന്നാൽ ഈ മുന്തിരിക്കിണർ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ സമപന്തി ഭോജനം നടത്തി. പിന്നീട് പലരും അത് നടത്തിയിട്ടുണ്ട്. സമപന്തി ഭോജനം, എല്ലാ ജാതിക്കാരും ഒരുമിച്ച്. കാരണം തൊട്ട് ആഹാരം കഴിക്കാൻ പാടില്ല, തീണ്ടൽ സംഭവിക്കും. ഇത്തരം വിശ്വാസങ്ങളെയെല്ലാം തകർക്കുവാൻ വേണ്ടി നടത്തിയ സമരങ്ങൾ. അതേപോലെ പത്തനംതിട്ട ജില്ലയിലെ തപസ്വി ഓമലൻ എന്ന് പറയുന്ന ഈ നവോത്ഥാന ചരിത്രം പറയുമ്പോൾ പലരും പറയാതെ ഇരിക്കുന്ന ഒരാളാണ് തപസ്വി ഓമലൻ എന്ന് പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തുന്നതിനും 18 വർഷം മുന്നേ ശിവപ്രതിഷ്ഠ നടത്തിയ ആളാണ് ഈ തപസ്വി ഓമലൻ. ആ തപസ്വി ഓമലന് പ്രതിഷ്ഠ നടത്താൻ വേണ്ടിയിട്ട് അന്ന് നമുക്കറിയാം ഇവര് ഏതെങ്കിലും ഒരു ജന്മിയുടെ കീഴിൽ പണിയെടുക്കുന്നവരാണ്. ആ ജന്മി നായർ വിഭാഗത്തിൽപ്പെട്ടയാളാണ്. ആ നായർ വിഭാഗത്തിൽപ്പെട്ട നാരായണൻ നായർ, കരിപ്പള്ളി കുടുംബാംഗമായ നാരായണൻ നായരാണ് ഈ ശിവപ്രതിഷ്ഠ നടത്താൻ പുലയ വിഭാഗത്തിൽപ്പെട്ട ഈ തപസ്വി ഓമലന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത്.
ഇവിടെ കമ്മ്യൂണിസ്റ്റുകാര് ഈ സാമൂഹ്യ നവോത്ഥാനത്തിന്റെ ചരിത്രം പറയുമ്പോൾ നായരും പുലയനും പറയനും നമ്പൂതിരിയും എല്ലാം തമ്മിൽ പരസ്പരം തമ്മിലടിച്ച് സംഘർഷമായിരുന്നു എന്നാണ് പറയുക. ഈ സാമൂഹ്യ നവോത്ഥാനത്തിൽ നമുക്കറിയാം, മന്നത്ത് പത്മനാഭൻ വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് മന്നത്തിന്റെ നേതൃത്വത്തിൽ 25,000-ത്തോളം വരുന്ന മുന്നാക്ക വിഭാഗത്തിലെ ജനങ്ങൾ മഹാരാജാവിനെ കാണാൻ വേണ്ടി നടത്തിയ ആ സവർണ ജാഥയുണ്ട്. ആ സവർണ ജാഥ വന്നിട്ട് ശിവഗിരിയില് നാരായണ ഗുരുദേവനെ കണ്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. ഹിന്ദു സമൂഹം ഒരിക്കലും സംഘടിക്കാൻ പാടില്ല എന്ന് കരുതുന്ന ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നായരെയും ഈഴവനെയും നമ്പൂതിരിയെയും പറയനെയും ഒക്കെ പരസ്പരം തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഈ ചരിത്രത്തെ വക്രീകരിച്ചുകൊണ്ടാണ് ചിത്രീകരിക്കുന്നത്. വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ അവർണൻ സവർണനെതിരെ നടത്തിയ സമരമാണെന്നാണ് പറയുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം അവർണൻ സവർണനെതിരെ നടത്തിയ സമരമാണെന്നാണ് പറയുന്നത്. ഇതിന്റെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ അവിടെ അവർണനെന്നോ സവർണനെന്നോ നമ്പൂതിരിയെന്നോ നായരെന്നോ പുലയനെന്നോ പറയനെന്നോ ഭേദമില്ലാതെ ഈ അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സാമൂഹ്യ നീതി നിഷേധങ്ങൾക്കുമെതിരെ ജാതി ഭേദമില്ലാതെ കേരളത്തിലെ സമൂഹം ഒന്നായി പോരാടി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ പാരമ്പര്യം ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഏറ്റെടുത്തിരിക്കുക. ആറാട്ടുപുഴ വേലായുധ പണിക്കരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ എന്ത് ബന്ധമുള്ളത്? 1939-ഉണ്ടായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നമ്മൾ ഇന്ന് കൊണ്ടാടുന്ന മുഴുവൻ സാമൂഹ്യ നവോത്ഥാനവും അതിനു മുമ്പ് സംഭവിച്ചു കഴിഞ്ഞു. വൈക്കം സത്യാഗ്രഹം പോലും പറയുന്നത് കേട്ടാൽ തോന്നും ഈ മുഖ്യമന്ത്രി വിജയൻ പോയിട്ടാണ് നടത്തിയെന്ന് തോന്നും. ഈ വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷം നടക്കുന്ന സമയത്ത് ഇവർ നടത്തിയ പ്രസംഗം ബഹിരസമാണ് ഇത് കേൾക്കാൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിലെ ഈ വാളണ്ടിയറിന്റെ ചുമതലയുണ്ടായിരുന്ന വ്യക്തി AK Gopalan എന്ന AKG, അദ്ദേഹത്തിന് അന്ന് 19 വയസ്സാണ്. അദ്ദേഹം അന്ന് പ്രവർത്തിക്കുന്ന കോൺഗ്രസിലാ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണല്ലോ. അദ്ദേഹം ഈ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കില്ല. കാരണം എന്താണെന്നറിയോ? പിന്നീട് EM Sankaran Namboodiripad ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഗുരുവായൂർ സത്യാഗ്രഹം സാമ്രാജ്യത്വ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് എതിരായിരുന്നു എന്ന് പറഞ്ഞാൽ പിന്നോക്കക്കാരൻ അമ്പലത്തിൽ കയറാൻ വേണ്ടിയുള്ള ശ്രമം തിരുമേനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് സംഭവം. തിരുമേനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിനെതിരെ പിന്നീട് EMS എഴുതി. അന്ന് AKG communist പാർട്ടിയിലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ആ സമരത്തിൽ പങ്കെടുക്കില്ല. അദ്ദേഹം അന്ന് കോൺഗ്രസിലാണ്. പിന്നീട് 39-ന് ശേഷമാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വരുന്നത്. 1936 ക്ഷേത്രപ്രവേശന വിളംബരം വന്നതോടുകൂടി കേരളത്തിൽ നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന സാമൂഹ്യ നവോത്ഥാനത്തിന്റെ എല്ലാ അധ്യായങ്ങളും, ഏതാണ്ട് എല്ലാ അധ്യായങ്ങളും കഴിഞ്ഞിരുന്നു. അപ്പൊ ചരിത്രത്തെ എങ്ങനെയാണ് വളച്ചൊടിക്കുന്നത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ നമുക്കറിയാം, ഈഴവ സമൂഹത്തിലുള്ള പ്രമാണിയാണ്, സമ്പന്നനായിരുന്നു. അതുകൊണ്ട് തന്നെ ജാതീയമായ അസമത്വത്തെ വെല്ലുവിളിക്കാൻ സമ്പത്തൊരു പ്രധാന ഘടകമാണ്. അത് നാരായണ ഗുരുദേവൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് നാരായണ ഗുരുദേവൻ പറഞ്ഞത്, നിങ്ങൾ കച്ചവടം ചെയ്യൂ, വ്യവസായം ചെയ്യൂ, ക്ഷേത്രങ്ങളിൽ പോലും വ്യവസായ പരിശീലനം കൊടുക്കണമെന്ന് നാരായണ ഗുരുദേവൻ പറയാനുള്ള കാരണം സാമ്പത്തികമായി ശക്തരാകണം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ, സംഘടന കൊണ്ട് ശക്തരാകൂ എന്ന് പറഞ്ഞ അതേ നാരായണ ഗുരുദേവൻ ഒരുപക്ഷെ കേരളത്തില് ഹിന്ദുവിന്റെ സാമ്പത്തിക ശാക്തീകരണത്തിന് വേണ്ടി ആദ്യം വാദിച്ചത്, ആദ്യം ശബ്ദിച്ചത് നാരായണ ഗുരുദേവനാണ്. ഒരു പരിധിവരെ ഈഴവ സമൂഹം അത് ശ്രമിച്ചതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ ജാതീയമായ ആ ഒരു ഇത് നോക്കുന്ന സമയത്ത് ഈഴവ സമൂഹം താരതമ്യേന കച്ചവടത്തിലും വ്യവസായത്തിലുമൊക്കെ മുന്നിലാണ്, സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്നത് നാരായണ ഗുരുദേവന്റെ ആ മാർഗനിർദ്ദേശം കേട്ടതുകൊണ്ടാണ്. അതായത് കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ ശാക്തീകരിക്കുന്നതിൽ സാമ്പത്തിക ശാക്തീകരണത്തിന് വേണ്ടി ഏറ്റവും ശ്രദ്ധിച്ചത് നാരായണ ഗുരുദേവനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ആറാട്ടുപുഴ വേലായുധ പണിക്കരും നാരായണ ഗുരുദേവൻ ശിവലിംഗ പ്രതിഷ്ഠ നടത്തുന്നതിന് 34 വർഷം മുന്നേ, തപസി ഓമലന്റെ കാര്യം ഞാൻ പറഞ്ഞു, തപസി ഓമലൻ 18 വർഷം മുന്നേ ആണെങ്കിൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ 34 വർഷം മുന്നേ ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. അദ്ദേഹം നേരിട്ടല്ല നടത്തിയത്, ബ്രാഹ്മണരെ സമീപിച്ചു. ബ്രാഹ്മണർ പറഞ്ഞു പറ്റില്ല, കാരണം ജാതീയമായി വലിയ തെറ്റാണത് എന്ന് പറഞ്ഞപ്പോൾ വീരശൈവ തന്ത്രിയെ സമീപിച്ചിട്ട് വീരശൈവ തന്ത്രിയാണ് ഈ പ്രതിഷ്ഠ നടത്തിയത്. അപ്പൊ കേരളത്തില് ഇവരാരും കുരിശ് പ്രതിഷ്ഠിച്ചിട്ടോ ചന്ദ്രക്കല പ്രതിഷ്ഠിച്ചിട്ടോ ഒന്നുമല്ല സാമൂഹ്യ നവോത്ഥാനം നടത്തിയത്, ശിവലിംഗ പ്രതിഷ്ഠയിലൂടെയാണ് സാമൂഹ്യ നവോത്ഥാനം നടത്തിയത്. നമ്മളത് തിരിച്ചറിയണം. ഇന്ന് ഇവിടെ പലരും ഈ ചരിത്രം ഇങ്ങനെ വളച്ചൊടിക്കുകയാണ്. ചട്ടമ്പിസ്വാമിയും നാരായണ ഗുരുദേവനും ഇവിടെ തൈക്കാട് അയ്യാവും ഒരുമിച്ച് ഒരു പാത്രത്തിലുണ്ട്, ഒരു പായിൽ കിടന്നുറങ്ങിയവരാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ അല്ല എന്ന് സമർത്ഥിക്കാൻ ഇന്ന് ചിലർ ശ്രമിക്കുകയാണ്. ഇപ്പൊ ചട്ടമ്പിസ്വാമി അണിയൂർ ക്ഷേത്രത്തിൽ വെച്ചിട്ട് നാരായണ ഗുരുദേവനെ കാണുകയാണ്. അദ്ദേഹം അവധൂതനായി നടക്കുന്ന സമയത്താണ് കാണുന്നത്. അതിനുശേഷം ഈ രണ്ടാചാര്യന്മാരും ഒരുമിച്ച് ദീർഘകാലം സഞ്ചരിച്ചു, ഒരുമിച്ച് സാധനകൾ ചെയ്തു. ആ സമയത്താണ് അയ്യാ വൈകുണ്ഠസ്വാമിയുടെ ശിഷ്യനാണ് അയ്യാവ്, തൈക്കാട് അയ്യാവ്. മനസ്സിലാക്കണം, അയ്യാ വൈകുണ്ഠസ്വാമിയുടെ ശിഷ്യനാണ് തൈക്കാട് അയ്യാവ്. ആ തൈക്കാട് അയ്യാവിന്റെ കീഴിൽ പോയി യോഗ സാധന ചെയ്ത ആചാര്യന്മാരാണ് ഇവര്. ഇവർ തമ്മിലൊന്നും ഒരു തർക്കം ഉണ്ടായിരുന്നില്ല. പിന്നീട് രാഷ്ട്രീയക്കാർ ചട്ടമ്പിസ്വാമിയെ നായർ ഗുരുവാക്കി, നാരായണ ഗുരുദേവനെ ഈഴവ ഗുരുവാക്കി, അയ്യാ വൈകുണ്ഠസ്വാമിയെ നാടാർ ഗുരുവാക്കി. ഇങ്ങനെ ഏത് ഹിന്ദു സമൂഹത്തിന്റെ മുഴുവൻ നവോത്ഥാനത്തിന് വേണ്ടി പണിയെടുത്തവരെ ജാതികളുടെ പേരില് വേർതിരിച്ചു നിർത്താനുള്ള പരിശ്രമം അന്നും ഇന്നും നടക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ചട്ടമ്പിസ്വാമി വേദാധികാര നിരൂപണം എഴുതി. ഈ ഹിന്ദു സമൂഹത്തിലെ എല്ലാ ജാതിക്കാരനും വേദം പഠിക്കാനുള്ള അർഹതയും യോഗ്യതയുമുണ്ട് എന്ന് കേരളത്തിൽ ആദ്യം പറഞ്ഞത് ചട്ടമ്പിസ്വാമിയാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം ഈ ഐതരേയ ബ്രാഹ്മണത്തിലും കൗഷിതിക ബ്രാഹ്മണത്തിലും കവഷൻ എന്ന വേടൻ പോലും, മനസ്സിലാക്കണം, കവഷൻ എന്ന് പറയുന്ന വേടൻ പോലും വേദമന്ത്രങ്ങൾ ഉച്ചരിക്കുകയും ഋഷിമാരോടൊപ്പം യാഗം ചെയ്യുകയും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വേദാധികാര നിരൂപണത്തിൽ ഇവിടുത്തെ സർവർക്കും വേദം പഠിക്കാനുള്ള അധികാരമുണ്ട് എന്ന് പറയുകയും മതം മാറ്റം നമ്മുടെ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് വന്നു പോലും ഹിന്ദുമതത്തെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്ന മിഷണറിമാർക്കെതിരെ ക്രിസ്തുമത ഛേദനം എഴുതാനും അത് ജാതി ഭേദങ്ങൾക്കതീതമായി പ്രഭാഷകന്മാരെ പരിശീലിപ്പിച്ച് അമ്പലപ്പറമ്പുകളിൽ പ്രസംഗിക്കാനുമൊക്കെയുള്ള അവസരമുണ്ടാക്കിയത് ചട്ടമ്പിസ്വാമിയാണ്. ഇപ്പൊ ചട്ടമ്പിസ്വാമിയും നാരായണ ഗുരുദേവനും ഒരേ കാലത്ത് ജീവിച്ചു, അയ്യങ്കാളിയും. അതാണ് കേരളത്തിന്റെ ഒരു സവിശേഷത. ഇത്തരം ഒന്നിലധികം ആചാര്യന്മാർ ഒരേ കാലത്ത് ജീവിച്ചു എന്ന് മാത്രമല്ല, അവരുടെയൊക്കെ പ്രവർത്തനത്തില് അവരവരുടേതായ സ്വത്വമുണ്ടായിരുന്നു. ഇപ്പൊ നാരായണ ഗുരുദേവൻ ഒരു ആക്ടിവിസ്റ്റ് കൂടെയായിരുന്നു. എന്നാൽ ചട്ടമ്പിസ്വാമി അങ്ങനെയല്ല. അതായത് അദ്ദേഹം കർമ്മയോഗിയായിരുന്നു നാരായണ ഗുരുദേവൻ. ചട്ടമ്പിസ്വാമി എന്ന് പറയുന്നത് ജ്ഞാനയോഗിയായിരുന്നു. അദ്ദേഹം ആക്ടിവിസത്തിൽ വിശ്വസിച്ചിട്ടേ ഇല്ല. അതേസമയം അയ്യങ്കാളിയാകട്ടെ ഒരു സാമൂഹ്യ വിപ്ലവകാരിയായിരുന്നു. ഈ മൂന്നും നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. ജ്ഞാനയോഗിയും വേണം, കർമ്മയോഗിയും വേണം, സാമൂഹ്യ വിപ്ലവകാരിയും വേണം. ഇത് മൂന്നും ഒരേ കാലത്ത് ജാതിയുമായി വ്യത്യസ്തമായ ജാതിയിൽ അയ്യങ്കാളിക്ക് എല്ലാ മാർഗദർശനങ്ങളും നൽകാൻ ചട്ടമ്പി സ്വാമിയും നാരായണ ഗുരുദേവനും ഉണ്ടായിരുന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴാണ് ഇന്ന് പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ ഹിന്ദു സമൂഹത്തെ ശിഥിലമാക്കാൻ വേണ്ടി വളച്ചൊടിച്ച് ചരിത്രമുണ്ടാക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഇവിടുത്തെ പുലയ വിഭാഗത്തെ ഹിന്ദു മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു, ഈഴവ വിഭാഗത്തെ ഹിന്ദു മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു, നായർ വിഭാഗത്തെ ഹിന്ദു മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു. ഇപ്പോൾ വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് ചട്ടമ്പിസ്വാമി ആരോഗ്യപരമായി വളരെ ക്ഷീണിച്ച അവസ്ഥയിലാണ്. പക്ഷേ എല്ലാ ദിവസവും ചട്ടമ്പിസ്വാമി അന്വേഷിക്കുമായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ അവസ്ഥ എന്താ. എന്നിട്ട് ചട്ടമ്പിസ്വാമി പറഞ്ഞു, നമ്മൾ ക്ഷേത്രത്തിന്റെ അടുത്ത് ഉള്ള പൊതുനിരത്തിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയല്ല സമരം നടത്തേണ്ടത്, ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയാണ്. ജാതി പറഞ്ഞാൽ ചട്ടമ്പിസ്വാമി മുന്നോക്കക്കാരനാണ്. ആ ചട്ടമ്പിസ്വാമിയാണ് പറയുന്നത് നമ്മൾ, അദ്ദേഹത്തിന് അന്ന് ആരോഗ്യപരമായി വളരെ അധികം കാലം അദ്ദേഹം പിന്നെ ജീവിച്ചിട്ടില്ല, സമാധിയായി. അദ്ദേഹം പറയുന്നു, നമ്മൾ ക്ഷേത്രത്തിന്റെ പരിസരത്തുള്ള വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടിയല്ല സമരം നടത്തേണ്ടത്, ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറയുന്നു. എന്ന് മാത്രമല്ല, ഈ രാജ്യം സ്വതന്ത്രമാകുമെന്നും ഇത് ജനാധിപത്യ ക്രമത്തിലേക്ക് പോകുമെന്നും മുൻകൂട്ടി കണ്ട വ്യക്തിയാണ് നാരായണ ഗുരുദേവൻ. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, സംഘടന കൊണ്ട് ശക്തരാകൂ, സംഘടന കൊണ്ട് ശക്തരാകൂ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകൂ. ഇപ്പൊ ചട്ടമ്പി സ്വാമിയാണെങ്കിലും നാരായണ ഗുരുദേവനാണെങ്കിലും എല്ലാം വിദ്യാഭ്യാസത്തിന് ഊന്നൽ കൊടുത്തിരുന്നു. അത് നമ്മൾ എവിടെയാ കാണുന്നത്? സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, സ്വാതന്ത്ര്യത്തിന്റെ മുന്നുപാധിയാണ് സാർവത്രിക വിദ്യാഭ്യാസം. സ്വാതന്ത്ര്യത്തിന്റെ മുന്നുപാധിയാണ് സാർവത്രിക വിദ്യാഭ്യാസം എന്ന് ഭാരത രാഷ്ട്രീയത്തിൽ ആദ്യം ഉറച്ചു പറഞ്ഞത് സ്വാമി വിവേകാനന്ദനാണ്.